ഉദുമ ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിച്ച ചക്ക ഫെസ്റ്റ് ശ്രദ്ധേയമായി. രുചിയൂറും ചക്ക വിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമാണ് ചക്ക ഫെസ്റ്റിവലിൽ ഒരുക്കിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
തൊടികളിൽ പാഴാകുന്ന ചക്ക കുറഞ്ഞ ചെലവിൽ പലതരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറുന്നത് കണ്ടപ്പോൾ നാട്ടുകാർക്ക് അതിശയം. ചക്ക കൊണ്ടുള്ള ബിരിയാണി, കട്ട്ലറ്റ്, ബജി, പായസം, മിക്സ്ചർ, കൊഴുക്കട്ട, ഉണ്ണിയപ്പം തുടങ്ങി നിരവധി വിഭവങ്ങളാണ് നാട്ടുകാർക്ക് മുന്നിലെത്തിയത്. ലോക ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ഉദുമ ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയും ഉദുമ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും ചേർന്ന് പാലക്കുന്നിൽ സംഘടിപ്പിച്ച ചക്ക ഫെസ്റ്റിലാണ് രുചിക്കൊപ്പം ഗുണമേന്മയുമുള്ള വിവിധ തരം ചക്ക ഉൽപ്പന്നങ്ങൾ നിറഞ്ഞത്. ഉണ്ടച്ചക്ക, തേൻവരിക്ക, ഉരുളൻ ചക്ക, താമരച്ചക്ക, കുനൻവരിക്ക തുടങ്ങി പലതരത്തിലുള്ളവയുടെ പ്രദർശനവുമുണ്ടായിരുന്നു. ചക്ക ഫെസ്റ്റിൽ ഏവരുടെയും മനം കവർന്നത് ചക്ക ബിരിയാണിയാണ്. മസാല ചേർത്ത് പൊരിച്ചെടുക്കുന്ന ചക്ക ചേർത്തുണ്ടാക്കിയ ഈ ബിരിയാണി കോഴി, ആട് ബിരിയാണിയേക്കാൾ സ്വാദിൽ മുന്നിലാണെന്ന് രുചിച്ചവർ ഒന്നടങ്കം പറഞ്ഞു.
ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ അതിന്റെ ആരോഗ്യ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും ഇത് എത്രമാത്രം നമുക്ക് നന്നായിട്ട് ജനങ്ങളുടെ നിത്യജീവിതത്തിലും മറ്റും ഉപയോഗിക്കാൻ, ഗുണപ്രദമായ രൂപത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളൊരു ബോധവൽക്കരണം കൂടി നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഈ എത്രമാത്രം ചക്കകളുടെ വൈവിധ്യം നമ്മുടെ നാട്ടിലുണ്ട് എന്നും ആ വൈവിധ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കുകയും ഭാവിയിൽ ഈ വൈവിധ്യത്തെ സംരക്ഷിക്കുകയും അങ്ങനെ സംരക്ഷിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് തന്നെ പുതിയ രൂപത്തിലുള്ള ചക്ക പ്ലാവുകളെ, അതല്ലെങ്കിൽ ചക്കകളെ പിന്നെ വൈവിധ്യം കണ്ടെത്തിയിട്ട് പിന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു പിന്നെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉദുമ മൂലയിലെ സുഹറാബിയാണ് ചക്ക ബിരിയാണിയുമായി ഫെസ്റ്റിനെത്തിയത്. ചക്ക കട്ട്ലറ്റ്, ചക്ക ഫ്രൈ, ചക്കക്കുരു കട്ട്ലറ്റ്, ചക്ക നിറച്ചത് തുടങ്ങി വൈവിധ്യങ്ങളായ ചക്ക പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ വിദഗ്ധയാണ് സുഹറാബി. പ്രവീൺ തൈക്കടപ്പുറം, പടന്നക്കാട് കാർഷിക കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ കൃഷ്ണശ്രീ എന്നിവർ ക്ലാസ് എടുത്തു. സനൂജ സൂര്യപ്രകാശ് അധ്യക്ഷയായി. വി വി പ്രഭാകരൻ, ഗ്രേസി, ബി ബാലകൃഷ്ണൻ, ബിന്ദു കല്ലത്ത്, ജഗദീശൻ ആറാട്ടുകടവ്, ശ്രീജ പുരുഷോത്തമൻ, പ്രൊഫസർ സാഹിറ റഹ്മാൻ, വിനോദ് മേൽപ്പുറം, ജയന്തി അശോക് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.